ഇതാദ്യമായിട്ടല്ല america ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നത്. അമേരിക്കയുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുക്കുന്ന പ്രധാനമന്ത്രിമാർ നമ്മുടെ നാട്ടിലുണ്ട്. മൻമോഹൻ സിംഗുമാരൊക്കെ അതിന് വലിയ ഉദാഹരണങ്ങളാണ്. ഇന്ത്യയെ നേരത്തെയും america ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതിനു മുന്നിൽ തലകുനിക്കാത്ത ധാരാളം പ്രധാനമന്ത്രിമാർ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അടൽ ബിഹാരി വാജ്പേയി അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. അമേരിക്കയ്ക്ക് മുമ്പിൽ തലകുനിക്കാത്ത ഒരു വലിയൊരു പ്രധാനമന്ത്രിയായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. എന്താണ് യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്? 1947 സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇന്ത്യ സമ്മർദ്ദരഹിതവും സ്വതന്ത്രമായിട്ടുള്ളൊരു വിദേശ നയമാണ് പിന്തുടരുന്നത്. തദ്ദേശീയ അല്ലെങ്കിൽ വിദേശ നയത്തിൽ സ്വയംഭരണത്തിലും തദ്ദേശീയ താല്പര്യങ്ങൾക്കും മുൻഗണന നമ്മൾ നൽകുകയാണ്. ആഗോള സൂപ്പർ പവറായിട്ടുള്ള US തങ്ങളുടെ നയങ്ങൾ നടപ്പാക്കുന്നതിനായി ഇന്ത്യയുടെ മേൽ സാമ്പത്തിക, നയതന്ത്ര, സൈനിക സമ്മർദ്ദം ചെലുത്താൻ ആവർത്തിച്ച് ശ്രമിച്ചിട്ടുണ്ട് പലപ്പോഴും. ഈ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നതിന് പകരം മറ്റ് പ്രധാന അവസരങ്ങളിൽ ഇന്ത്യ സ്വന്തം സ്വതന്ത്ര തന്ത്രം സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വിദേശികളെ പ്രീതിപ്പെടുത്താനും ഇന്ത്യ തൻ്റെ വിദേശ നയം സാമ്പത്തിക നയവും രൂപപ്പെടുത്തുന്നില്ലെന്ന് US നയരൂപകർത്താക്കൾക്ക് വ്യക്തമായ സന്ദേശം ഇന്ത്യ പണ്ടും നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി അമേരിക്കയുടെ ഒരു ആശയക്കുഴപ്പമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടക്കുകയായിരുന്നു. ആ സമയത്ത് ഇന്ത്യയിലെ ജനങ്ങൾ ഭക്ഷണത്തിനായി അമേരിക്കൻ ഗോതമ്പിനെ ആശ്രയിക്കേണ്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഗോതമ്പ് ഇന്ത്യക്ക് തരില്ല എന്ന് america ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി. പക്ഷേ ഇന്ത്യക്ക് അതൊരു പ്രശ്നമല്ല എന്നാണ് അന്ന് മറുപടി നൽകിയത്. 1999 പൊക്രാൻ ആണവ പരീക്ഷണങ്ങൾക്ക് ശേഷം america വീണ്ടും ഇന്ത്യക്ക് മേൽ സാമ്പത്തിക സൈനിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഇന്ത്യ അമേരിക്കയ്ക്കെതിരെയുള്ള സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. 1965 യുദ്ധവും നമ്മുടെ ഭക്ഷണത്തിൽ അമേരിക്കയുടെ കണ്ണും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ അറിയേണ്ട ഒരു ചരിത്രമാണ്. 62 ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷം ഇന്ത്യയുടെ ഭക്ഷ്യശേഖരം ക്ഷയത്തിൻ്റെ വക്കിലായിരുന്നു. ലാൽ ബഹാദൂർ ശാസ്ത്രി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച് ഇന്ത്യക്ക് അറിയില്ലായിരുന്നു. രാജ്യത്ത് ഭക്ഷ്യ വസ്തുക്കളുടെ ക്ഷാമമുണ്ടായിരുന്നു, ഭക്ഷ്യപ്രതിസന്ധി ഉണ്ടായിരുന്നു. 1965 മഴക്കുറവ് കാരണം രാജ്യം വരൾച്ച നേരിടുകയായിരുന്നു. ഈ സമയത്ത് പാകിസ്ഥാൻ അവസരം മുതലെടുത്ത് ഇന്ത്യ ആക്രമിച്ചു. 1965 ഓഗസ്റ്റ് 5-ന് 30,000 പാകിസ്ഥാൻ സൈനികർ LOC കടന്ന് കശ്മീരിൽ പ്രവേശിച്ചു. ഒരു ഉഗ്രമായ യുദ്ധമാണ് ആരംഭിച്ചത്. ഇന്ത്യൻ സൈന്യം ലാഹോറിലെത്തി. ഈ സമയത്ത് അമേരിക്കൻ PL 480 scheme പ്രകാരം ഗോതമ്പ് വിതരണം ചെയ്യുകയായിരുന്നു. ആ സമയത്ത് അമേരിക്കൻ റിപ്പോർട്ട് ഇന്ത്യയുടെ ഭക്ഷ്യപ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്തു. PL 480 തൻ്റെ കട്ട് ഓഫ് ഇന്ത്യൻ നേതാക്കൾ ഭയപ്പെടുന്നു. ഈ കയറ്റുമതി നിർത്തിയാൽ ഇന്ത്യ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി നേരിടേണ്ടി വരും. ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ വളർത്തുന്നില്ല. സമീപകാലത്തെ വിളവ് വളരെ മോശമാണ്. അങ്ങനെ യുദ്ധസമയത്ത് യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ US ഗോതമ്പ് അയക്കുന്നത് നിർത്തുമെന്ന് അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ലാൽ ബഹദൂർ ശാസ്ത്രിയെ പ്രസിഡന്റ് ലിൻഡൺ ജോൺസൺ ഭീഷണിപ്പെടുത്തി. ഇന്ത്യയിൽ കാർഷിക വിപ്ലവം ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അത് എന്നുകൂടെ നമ്മൾ പ്രധാനമായിട്ടും എടുത്ത് പറയണം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായിരുന്നു. 48 കോടി ആളുകൾക്ക് ഭക്ഷണം നൽകേണ്ട വെല്ലുവിളി ഇന്ത്യക്കുണ്ടായിരുന്നു. ജോൺസന്റെ ഭീഷണിയെ ഭയപ്പെടാതെ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രി ഗോതമ്പ് വിതരണം നിർത്താൻ പറഞ്ഞു. അതുമാത്രമല്ല, അമേരിക്കയിൽ നിന്ന് ഗോതമ്പ് വാങ്ങാൻ അദ്ദേഹം വ്യക്തമായി വിസമ്മതിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഗോതമ്പ് ഞങ്ങൾക്ക് വേണ്ട എന്ന് ലാൽ ബഹാദൂർ ശാസ്ത്രി പറഞ്ഞു. ദേശീയ ഐക്യത്തിനും സ്വാശ്രയത്തിനും ശാസ്ത്രി ആഹ്വാനം ചെയ്തു. ഭക്ഷണമില്ലാതെ ഒരാൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് കാണാനും അങ്ങനെ രാജ്യത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കാനും ആഗ്രഹിച്ച ശാസ്ത്രി തൻ്റെ ഭാര്യയോട് ഒരു ദിവസം പോലും ഭക്ഷണം പാചകം ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ട ഒരു പ്രസിദ്ധമായ സംഭവമുണ്ടെന്ന് ചരിത്രം പറയുന്നുണ്ട്.
ശാസ്ത്രി ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം നൽകി രാജ്യത്തെ ഭക്ഷ്യ സ്വാശ്രയത്വത്തിലേക്ക് നീങ്ങാൻ ഒരു പ്രചോദനം നൽകി. 1965 ഒക്ടോബറിൽ ദസറ ദിനത്തിൽ ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ ഒരു റാലി നടന്നു. ഈ റാലിയിലാണ് ശാസ്ത്രി ആദ്യമായി ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത്. ലാൽ ബഹാദൂർ ശാസ്ത്രി ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കാൻ ജനങ്ങളോട് ആ സമയം ആവശ്യപ്പെട്ടു. മാത്രമല്ല, അദ്ദേഹം തൻ്റെ ഉപവാസവും ആരംഭിച്ചു. അമേരിക്കൻ സമ്മർദ്ദം വകവയ്ക്കാതെ ഇന്ത്യ അതിൻ്റെ തന്ത്രപരമായിട്ടുള്ള സ്വയംഭരണം നിലനിർത്തുകയും ദീർഘകാല ഭക്ഷ്യസുരക്ഷയ്ക്കായി നടപടികൾ സ്വീകരിക്കുകയും ചെയ്തുവെന്നുള്ളതാണ് ഈ ചരിത്രം നമ്മളെ സൂചിപ്പിക്കുന്നത്. 1974 america ഇത്തരത്തിലുള്ള നിരോധനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഏറ്റവും ശക്തമായിട്ടുള്ള അമേരിക്കയ്ക്കെതിരെയുള്ള തിരിച്ചടി നമ്മൾ കാണുന്നത് വാജ്പേയിയുടെ കാലത്തുള്ള നമ്മുടെ ആണവ പരീക്ഷണത്തിലാണ്. എന്തായാലും ഇത് ആദ്യമായിട്ടല്ല america നമ്മളെ നേരെ കൊമ്പ് കുലുക്കി വരുന്നത്. എന്നാൽ അമേരിക്കയ്ക്ക് ശക്തമായിട്ടുള്ള തിരിച്ചടി ഇന്ത്യ പഴയതിലും ഭംഗിയായിട്ട് കൊടുക്കുന്നത് നരേന്ദ്രമോദിയുടെ കാലത്താണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. News desk news India Malayalam.